നമസ്കാരം. കഴിഞ്ഞ ദിവസം സാഹിത്യകാരൻ M T Vasudevan Nair മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി പേർ അവരുടേതായ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തി. എന്തായാലും ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം ജനങ്ങളോട്, എങ്ങനെയായിരിക്കണം അയാളുടെ സ്വഭാവം, അയാൾ ഏത് രീതിയിൽ പെരുമാറണം, അയാൾ ഒരു വീരപുരുഷനാണോ തുടങ്ങിയ ചോദ്യങ്ങളും അതിൻ്റെ മറുപടികളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമൊക്കെയാണ് ഇങ്ങനെ കൊഴുത്തു നിൽക്കുന്നത്. അതിനിടയിലാണ് ടി പത്മനാഭൻ ഒരു രംഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് പുരാണ ഇതിഹാസങ്ങളിലെ ഒരു കഥ പറഞ്ഞത്, ദുശാസുരൻ്റെ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരു പെൺകുട്ടിയെ പോലീസുകാർ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന, വസ്ത്രം വലിച്ചു കീറുന്ന ദയനീയമായ കാഴ്ച ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹം അത് പറഞ്ഞത്. എന്തായാലും എം ടി പറഞ്ഞത് പിണറായി വിജയനെക്കുറിച്ചാണോ നരേന്ദ്രമോദിയെക്കുറിച്ചാണോ എന്നതും ഒരു ചർച്ചാ വിഷയമാണ്. ഈ വിഷയത്തിൽ മാതൃഭൂമിയിൽ കാർട്ടൂണിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ഒരു കാർട്ടൂൺ വരച്ചു. ആ കാർട്ടൂൺ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. വളരെ ഹ്രസ്വമായ ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. അതായത് നിർമാല്യം സിനിമ, നിർമാല്യം സിനിമയിലെ ഒരു രംഗം, അതായത് അതിൽ നായകനായി അഭിനയിക്കുന്ന പി ജെ ആന്റണി ഭഗവതിയുടെ മുഖത്ത് തുപ്പുന്ന ഒരു രംഗമുണ്ട്. സിനിമ കണ്ടവർക്കറിയാം. അപ്പോൾ എം ടിയുടെ രൂപത്തിൽ ഒരു വെളിച്ചപ്പാട് വാളേന്തി നിൽക്കുന്നു. ആ ഭഗവതിയുടെ രൂപത്തിൽ പിണറായി വിജയൻ്റെ ഒരു വിഗ്രഹവും കൊടുത്തിരിക്കുന്നു. എന്നിട്ട് എഴുതിയിരിക്കുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ, വിഗ്രഹത്തിൻ്റെ മുഖത്ത് തുപ്പിയ വെളിച്ചപ്പാട് ഒടുവിൽ സ്വന്തം തല വെട്ടിപ്പൊളിച്ച് വീരമൃത്യു വരിച്ചതാണ് നിർമാല്യം സിനിമയുടെ ക്ലൈമാക്സ്. കാലത്തെ അടയാളപ്പെടുത്തുന്ന കാർട്ടൂൺ എന്ന് പറഞ്ഞുകൊണ്ട് നിർമാല്യം രണ്ട് ഉണ്ണികൃഷ്ണൻ വരച്ച കാർട്ടൂൺ അദ്ദേഹം അതിൽ നൽകിയിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെ വന്നാലും പിണറായി വിജയൻ്റെ ഒരു പ്രതികാരദാഹമുണ്ട്. നമ്മൾ പലപ്പോഴും അത് പല വാർത്തകളായി കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയോ സർക്കാരിനെ തന്നെ വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയോ ചെയ്താൽ അത് സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്കെതിരെ നടപടിയുണ്ടാകും. നവകേരള സദസ്സിനെ അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പോസ്റ്റിട്ടു, അയാളെ സസ്പെൻഡ് ചെയ്തു. അപ്പോൾ എം ടിക്കുള്ളത് കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണോ ഈ കാർട്ടൂൺ കൊണ്ട് കാർട്ടൂണിസ്റ്റ് ഉദ്ദേശിച്ചത് എന്നുള്ള ഒരു സംശയം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ തൊണ്ണൂറ് വയസ്സുള്ള ഈ മനുഷ്യനെ ഇനി എന്ത് ചെയ്യാനാണ്? അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്ഥാനമാനങ്ങൾ കൊടുക്കാതിരിക്കാം, അല്ലെങ്കിൽ ഉള്ള സ്ഥാനമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിൻവലിക്കാം. അല്ലാതെ അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ പറ്റും? പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത് എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിക്കാണുമോ? എന്തൊക്കെ വന്നാലും ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. കാരണം എം ടിയുടെ വാക്കുകളാണ്. അദ്ദേഹം കാലങ്ങൾക്ക് മുൻപ് പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചതാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് എം ടിയുടെ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളം അത് ഏറ്റെടുത്തത്.
ഇവിടെ ഭരണകക്ഷി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഭരണകൂടം എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും മുഖ്യമന്ത്രിയും ജനങ്ങളോട് പ്രവർത്തിക്കുന്നത്, ജനങ്ങളോട് പെരുമാറുന്നത്, ജനങ്ങളോട് ഇടപെടുന്നത്, അല്ല ഇടപെടുന്നത് എന്ന് പറയാൻ പറ്റില്ല, ജനങ്ങളോട് ഇടപെടുന്നില്ല നേരിട്ട്, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെയും ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കരുത് എന്നുകൂടി എം ടി വിമർശിച്ചപ്പോൾ അത് നരേന്ദ്രമോദിയെക്കുറിച്ചാണ് എന്ന് പറഞ്ഞ് ദേശാഭിമാനി അടക്കം അതിനെ വിശദീകരിച്ചു, അതിന് വാർത്തകൾ നൽകി. ഇ പി ജയരാജനും മറ്റ് പ്രമുഖ ഇടതുപക്ഷ നേതാക്കളൊക്കെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു. സ്പീക്കർ എ എൻ ഷംസീർ പിണറായിയെക്കുറിച്ചാണെന്ന് എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊക്കെ വന്നാലും ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കും ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയ്ക്കും ഇത്രയും കാലം ഈ കേരളത്തിൽ ജീവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കുമാണ് എം ടി പ്രതികരിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. എം ടിക്കുള്ളത് കരുതി വെച്ചിട്ടുണ്ടോ pinarayi vijayan എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. എന്ത് കരുതി വെക്കാൻ? അദ്ദേഹം അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ വിശദീകരണം അദ്ദേഹം നൽകുകയും ചെയ്തു. കൃത്യമായി തന്നെ ഒരു വ്യക്തിയെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ കേന്ദ്രീകരിച്ച് പറഞ്ഞതല്ല, പൊതുവായി രാഷ്ട്രീയ പ്രവർത്തകരെ, പൊതുപ്രവർത്തകരെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്ക് കടന്നു വരുന്നവരെ, വന്നവരെ അവർ പെരുമാറേണ്ട രീതികളെക്കുറിച്ച്, അവർ ജനങ്ങളോട് ഇടപെടേണ്ട രീതികളെക്കുറിച്ച് ഇവിടെ വലിയ പ്രീതിപ്പെടുത്തലുകളും സ്തുതിഗീതങ്ങളും നാമജപങ്ങളും തിരുവാതിരകളിയും ഒന്നുമല്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ജനങ്ങളോട് ഉത്തരവാദിത്വം കാട്ടണം എന്ന ഒരു വൺ ലൈൻ എന്ന ഒറ്റവരി സന്ദേശവും അതിൻ്റെ വിശദീകരണവുമാണ് എം ടി നൽകിയത്. അത് തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയക്കാർക്കും ബാധകമാണ്, ഒരാൾക്കോ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ ഒന്നുമല്ല. അപ്പോൾ pinarayi vijayan ചിലതൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നവരുമുണ്ട്. എന്ത് കരുതി വെച്ചാലും പറഞ്ഞത് പറഞ്ഞത് തന്നെ, പറഞ്ഞത് യാഥാർത്ഥ്യവുമാണ്.